ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പാലക്കാട് കൊല്ലങ്കോട് എന്ന പ്രദേശത്താണ്. കൊല്ലങ്കോട് എന്താണ് ചിങ്ങംചിറ ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ. പിന്നെ ഷൂട്ടിംഗ് എല്ലാം നടക്കുന്ന സ്ഥലമാണ്. അതിമനോഹരമായ സ്ഥലമാണ്. നോക്കൂ, കണ്ടാ ചുറ്റും മലകളും പാടങ്ങളും ഒക്കെ നിറഞ്ഞു നിന്ന കണ്ടോ പന കണ്ടോ, ദേ പന അല്ലേ, മാവ് തോട്ടം, അങ്ങനെ ഒരുപാട് കേരള തനിമയുള്ള ഗ്രാമ അന്തരീക്ഷം. അതുപോലെ തന്നെ നിങ്ങളുടെ വരും തലമുറകളെ സുന്ദരമായ ആയി നിലനിർത്താൻ സഹായിക്കുമല്ലോ. വനങ്ങൾ വനമായിട്ട് നിലനിർത്തുക എന്നുള്ള ബോർഡ്, പ്ലാസ്റ്റിക് കുപ്പികളും കാര്യങ്ങളൊന്നും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കാണുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. നമുക്കെന്ന വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ഞങ്ങൾ ഈ ഗ്രാമ അന്തരീക്ഷം മനസ്സിൽ അല്ല, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അത്രയും മനോഹരമായി. ഇപ്പോൾ കണ്ടത് പനയാണ്, ഈന്തപ്പന. അത് നല്ല വെള്ളം ഉണ്ടാവും, കണ്ടില്ലേ നമ്മുടെ നാട്ടിലെല്ലാം കൊണ്ടേ വന്ന് വിൽക്കുന്നത്. അത്രയും നല്ല ടേസ്റ്റായത്. അങ്ങനെ നടന്ന് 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 പോകുമ്പോൾ ചുറ്റും ഒന്നും കാണില്ല, പുറം ലോകമായിട്ട് ബന്ധമില്ല. കാരണം അത്രയും മനസ്സിന് സന്തോഷം തരുന്ന സ്ഥലങ്ങളായത്. മാവിൻ തോട്ടമുണ്ട്, ചെറിയ മാവും തൈ, അതിൻ്റെ മേലെ നല്ല മധുരമുള്ള മാങ്ങ. അതിൽ നടന്ന് പോകുമ്പോൾ അതിൻ്റെ മണം വരുന്നുണ്ട്. അത്രയും സന്തോഷമാണല്ലേ. ആ നമ്മൾ ഇതിപ്പോൾ ആ നാട്ടുവഴിയിലേക്കൂടി നമ്മൾ പോകുന്നു, കൊല്ലങ്കോടിൻ്റെ ഈ ചെറിയ ആ ഗ്രാമത്തിലേക്കൂടി. 1970-80 കാലഘട്ടങ്ങളെ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ളത് ഈ കാണുന്ന മാവിൻ്റെ തോട്ടമാണ്. എന്തൊരു സുഖമെന്നറിയാം, സന്തോഷമെന്നറിയാം. കാരണം നല്ല തണുപ്പുമുണ്ട്, കാലാവസ്ഥക്ക് അനുയോജ്യ. ഇവിടെയെല്ലാം വന്ന് താമസിക്കണം. ഭൗതികപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള സൗണ്ടും കാര്യമൊന്നുമില്ല. അത്രയും മനോഹരമായ ശാന്തതയാർന്ന പ്രദേശമാണിത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടോ, ഇതെല്ലാം മാവിൻ്റെ തോട്ടമാണ്. അപ്പം നമ്മളിങ്ങനെ വരുമ്പോൾ കണ്ട നേരെ കാണുന്ന ഒരു വീട് കണ്ട, ആ ചെറിയ വീട്, രണ്ട് വീട് അടുപ്പിച്ചിട്ടുണ്ട്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അത്രയും മനോഹരം. അതിൻ്റെ ബാക്കിൽ വലിയ പാടാണ്. ആ പാടെന്ന് പറഞ്ഞാൽ വയൽ, അതിൻ്റെ ബാക്കിലാണ് ഈ മല കാണണ്ട, നെല്ലിയാമ്പതി മല. അത് ദൂരെയാണ്, അത്രയും വലിയ മരങ്ങളാണ്. വീട് കണ്ടോ നിങ്ങൾ? ഇവിടെ ഒരു മുത്തശ്ശിയുണ്ട്, ഒരു അമ്മമ്മ പാവം ഇങ്ങനെ നോക്കുന്നുണ്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് പോകുമ്പോൾ. ഇതാ ഈ വീട്ടിൽ, വീടിൻ്റെ ഗേറ്റാണ് ഇത്, മതിൽ കണ്ട, അവിടെ കണ്ട ഒരു അമ്മമ്മയുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയാം. എന്തൊരു സന്തോഷമായിരിക്കും അവിടെ താമസിക്കാൻ. വേറെ മറ്റുള്ള ഭൗതികപരമായിട്ടുള്ള ഒരു പിന്നെ സൗണ്ടും ഇല്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് വരുന്ന, അപ്പോൾ നടന്ന് വരുമ്പോൾ ഇതോ ഈന്തപ്പനയുണ്ട് അവിടെ.
ഇതൊന്നും അവർക്ക് വിലയില്ല കേട്ടോ. തേങ്ങ, നമ്മളെ നാട്ടിലുള്ള തേങ്ങ, തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് വീണ, തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ തേങ്ങ ഉണ്ടാവില്ലേ, ആരും എടുക്കാണ്ടെല്ലാം പോകുന്നത്. ഇപ്പം എല്ലാവരും എടുക്കും. അതുപോലെയാണ് ഈ ഈന്തപ്പനേൻ്റെ തേങ്ങ. നോക്കിയ സ്ഥലം നോക്കിയാട്ടെ എന്തൊരു വൈബാന്ന്, ഓ പറയണ്ട. ഞങ്ങളങ്ങനെ നടന്നു പോകുന്നത് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു കാട്ടിനുള്ളിൽ. കാട്ടിനുള്ളിൽ എന്ന് പറഞ്ഞാൽ വള്ളികളാൽ ചുറ്റപ്പെട്ട ചെറിയൊരു കാട്. അവിടെ ഒരു സ്വാമീൻ്റെ ക്ഷേത്രമുണ്ട്, അവിടേക്കാണ് പോകുന്നത്. നടക്കേണ്ട ദൂരമേ ഉള്ളൂ അവിടുന്ന്. ഈന്തപ്പനയായത് ഇത് പാലക്കാട് മാത്രം കണ്ടുവരുന്നതാണ്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം നിങ്ങളിത് ഈ വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണണം, ഒന്ന് ഷെയർ ചെയ്യണം, കാണുക, സ്ഥലങ്ങൾ കാണുക, പരിചയപ്പെടുക, കമൻ്റ് എടുക്കുക. ഇതൊരു കുളമാണ് കേട്ടോ. മഴക്കാലത്ത് ഇവിടെ നിറയെ വെള്ളം ഉണ്ടാകുന്നതാണ് പറയുന്നത്. ചുറ്റും നോക്കുമ്പോൾ അതിമനോഹരമായ പ്രദേശമാണിത്, ഒന്നും പറയാനില്ല. അവിടെ തന്നെ നിൽക്കാൻ തോന്നിപ്പോയി. ഞാൻ അവിടെയുള്ള ഒരാളോട് പറഞ്ഞു, ഞാനിവിടെ നിൽക്കട്ടെ, കുറച്ച് ദിവസം നിൽക്കട്ടെ ചേട്ടാന്ന് പറഞ്ഞു. അദ്ദേഹം എന്ത് ചിരിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മളിതൊക്കെ കണ്ട് ആസ്വദിച്ച് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വീഡിയോകൾ എടുക്കുന്നത്. നിങ്ങൾ കാണുക, ആനന്ദിക്കുക. ഇതാണ് ഈ മരം കണ്ടോ, വള്ളികൾ ചുറ്റപ്പെട്ട ഒരുപാട് ശിഖരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങുമുണ്ട്, വള്ളികളുണ്ട്. ഇതിൻ്റെ ഈ തറയിലാണ്, ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് ഈ സ്വാമിയുടെ ക്ഷേത്രമുള്ളത്. ഇവിടെ ഒരുപാട് പൂജകളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്, ബലി കൊടുക്കാറുണ്ട്. ഇത് കോയിന. അപ്പോൾ ഇന്ന് അവിടെ പോയാൽ ഇങ്ങനെയുള്ള അതിൻ്റെ ചടങ്ങുണ്ട്, ഭക്ഷണമെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടില്ല. അവർ അവിടെ നമ്മൾ കയറുമ്പം തന്നെ ഇടത്തു ഭാഗത്ത് മിൽമേൻ്റെ ഒരു കടയുണ്ട്. അതിന് നമ്മൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇതിനെ ചുറ്റും തണലാണ്. കാരണം ഈ മരത്തിൻ്റെ കൊമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പന്തലിച്ച് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നല്ല തണുപ്പുമുണ്ട്, നല്ല കാലാവസ്ഥയാണ്. ഏത് പെരും ചൂട്ടിനും നല്ല സുഖമാണ് ഇവിടെ വന്നിരിക്കാൻ വേണ്ടി. ആത്മീയതക്കെല്ലാം പറ്റിയ സ്ഥലമാണ്, നല്ല ശാന്തതയാർന്ന സ്ഥലമാണ്. അപ്പം ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം വളരെ വളരെ സന്തോഷം. പക്ഷേ ഇത് പുതിയ തലമുറ ഉപയോഗപ്പെടുത്തുന്നില്ല, അത്രയേ ഉള്ളൂ പറയും. കണ്ടോ, നിങ്ങൾ നോക്കൂ, മരങ്ങളാണ് ഞാൻ കാണിക്കുന്ന ചുറ്റും. പക്ഷേ എനിക്ക് വേദനിപ്പിച്ച മറ്റൊരു കാര്യം, ഇവിടെ ആണും പെണ്ണും കമിതാക്കൾ വന്നിട്ട് ഉല്ലസിക്കുന്നുണ്ട്. ഇതൊരു ക്ഷേത്ര തിരുമുറ്റാണ്, അതിൻ്റെ അടുത്താണ്. പക്ഷേ ഇവർ ഈ ചെയ്യുന്നത് തെറ്റാണ്. പുതിയ തലമുറക്ക് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകുന്ന തരത്തിലാണ് പ്രവൃത്തികൾ. അത് ഇവിടെയുള്ള ആൾക്കാരെ അനുവദിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഇന്നത്തെ നിയമം അങ്ങനെയാണല്ലോ. കയറി കയറി അമ്പലത്തിൽ വരെ ഇങ്ങനെയുള്ള സംഭവമായി എന്നാണ്.
ഞാനിവിടെ കണ്ട നായകളെ അവരെയും രണ്ടും എടുത്തതാണ്, എന്നാലേ ഇവരെ കിട്ടുള്ളൂ. കണ്ട അവരിങ്ങനെ അവരുടേതായ ലോകത്ത് കളിക്കുന്നു. ഇതിൻ്റെ തൊട്ട അടുത്ത വശത്താണ് ക്ഷേത്രമുള്ളത്. ക്ഷേത്രം ഈ മരത്തിൻ്റെ ചോട്ടിൽ കണ്ടോ, ഈ മരത്തിൻ്റെ ചോട്ടിൽ രണ്ട് മരമാണ് ഇവിടെ ഉള്ളത്, വലിയ വള്ളികൾ. നോക്കൂ എന്തൊരു മനോഹരമാണെന്ന്. എത്ര നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല ഈ മരത്തിൻ്റെ കാര്യം. അതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെയെല്ലാം ആസ്വദിച്ച് ഭക്തിയോടുകൂടി അവിടെ കയറി തൊഴുതിന് കേട്ടോ. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം, കാണിച്ചു തരുന്നുണ്ട് എന്താണ് അമ്പലം കാര്യങ്ങളൊക്കെ. ഇതാ ആ അമ്പലത്തിൻ്റെ ബോർഡ്. കറുപ്പസ്വാമിയുടെ ക്ഷേത്രമാണ് കേട്ടോ. കൂടുതൽ ഐതിഹ്യമൊന്നും ചോദിക്കാൻ അവിടെ ആൾക്കാരുണ്ട്, പക്ഷെ അവരുടേതായ തിരക്കിലും കാര്യങ്ങൾക്കൊക്കെ പിന്നെ ചോദിക്കുന്നത് ശരിയല്ലല്ലോ. ഇതറിയായിരിക്കും, ഒരുപാട് സിനിമകളിലെല്ലാം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പം അടുത്ത കാലത്ത് തന്നെ ഷൂട്ട് ചെയ്ത ഏതെല്ലോ സിനിമകളുണ്ട്. ഇത് കണ്ടോ, തൊട്ടിലെല്ലാം കെട്ടിയിട്ട് തൊട്ടിൽ കെട്ടിയത് വിവാഹ തടസ്സം, കുട്ടികളുണ്ടാകാത്തുള്ള തടസ്സങ്ങൾ, ദോഷങ്ങളെല്ലാം മാറ്റും. അപ്പോൾ ആ വിശ്വാസപൂർവ്വമാണ് ഇവരെ ഇതെല്ലാം ഇവിടെ വന്ന് കെട്ടുന്നതും ആൾക്കാർ വരുന്നതെല്ലാം. കണ്ടോ, ഒരു പെൺകുട്ടിയുണ്ട് അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട്, വേറെ ഒരാളുണ്ട് അവരെ വെയിറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ വന്നിട്ട് കമിതാക്കൾ വരെ ആസ്വദിച്ച് പോകുന്നു. കാരണം പാർക്ക് പോലെയുള്ള സ്ഥലമാണ്, പക്ഷേ ആ തറയുടെ മുകളിലെ ക്ഷേത്രമാണ്. അപ്പോൾ അതെല്ലാം ഭക്തിയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവിടെ കണ്ട നമ്മുടെ അടിപൊളി ഒരുപാട് നായകളുണ്ട് കേട്ടോ, നല്ല ശാന്തസുന്ദരമായ നായകൾ. അവരെല്ലാം ആനന്ദിച്ചിട്ട് അവിടെ കിടക്കുമെന്ന്. കണ്ട ആ പെൺകുട്ടി അവിടെ തന്നെ നിൽക്കുന്ന കണ്ട. ഇനി വേറെ ഒരാൾ വരും, അവരെയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് ഉള്ളിലോട്ടേക്ക് പോകും. ഇന്നത്തെ തലമുറയുടെ കാര്യം പിന്നെ പറയാതിരിക്കാത്തത് നല്ലത്. പക്ഷേ ഈ ദൈവസന്നിധിയിൽ പാടില്ല ഇതൊന്നും. ഇവിടെ വന്ന് ഇരുന്നോട്ടെ, ഭക്തി ഉണ്ടായിക്കോട്ടെ, ആസ്വദിച്ചോട്ടെ, നല്ല കഴിഞ്ഞാൽ അതൊക്കെ പോകാൻ പാടില്ല. ഇത് തെറ്റായ പ്രവണതയാണ്, അത് മനസ്സിലാക്കുക. ദൈവസന്നിധി എന്നും ദൈവസന്നിധിയായി തന്നെ നിൽക്കണം. ഒരുപാട് തലമുറ ആരാധിച്ചു വരുന്നതാണ്, ഇനി അങ്ങോട്ടും അതുപോലെ ഉണ്ടാകുന്നത്. മറ്റൊരു കമിതാക്കൾ കണ്ടോ, കണ്ടോ, ഒരു അമ്പലത്തിന്റെ പരിസരത്താണ് ഇതുള്ളത്. ഇത് അമ്പലത്തിന്റെ ഭക്തിയോടുകൂടി നടത്തപ്പെടുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ പാർക്കിലുള്ള പോലെ ഉള്ള ചെയ്തികളൊന്നും ഇവിടെ കളിക്കാൻ പാടില്ല, എവിടെയും കളിക്കാൻ പാടില്ല. അതിന്റെ ഭക്തിയോടുകൂടി നിങ്ങൾ ചെയ്യുക, അവരെ ആസ്വദിച്ചോളൂ. ഭക്തി ഇല്ലെങ്കിലും പ്രകൃതിയെ മനസ്സിലാക്കി, ആ ക്ഷേത്രത്തെ മനസ്സിലാക്കി നിൽക്കുക. ആനന്ദിച്ചോ, കുഴപ്പമില്ല. പക്ഷേ മലിനമാക്കരുത്. മറ്റുള്ള രീതിയിലുള്ള ഒന്നും തന്നെ പാടില്ല ഇവിടെ. അത്രയും സുന്ദരമായിട്ട് മനോഹരമായിട്ട് കൊണ്ടാടേണ്ട സംഭവമാണ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ദൂരദേശത്തുനിന്ന് വരും. കാരണം ഇതറിയപ്പെട്ടത് സിനിമയിൽ വന്ന ഷൂട്ടിങ് സ്ഥലം നടക്കുന്ന സ്ഥലങ്ങളാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ് ആ സ്ഥലങ്ങൾ കാണാനും ക്ഷേത്രങ്ങൾ കാണാനും ഒക്കെയാണ് വരുന്നത്. അവർ വന്ന് കണ്ട് ആനന്ദിച്ചിട്ട് പോകും. അപ്പോൾ കമിതാക്കൾ എന്ത് വേണം, ഇവിടെ ഒന്നും വരരുത്. വന്നു കഴിഞ്ഞാൽ വന്നോ, വരാൻ പാടില്ല എന്നല്ല, വന്നോളൂ. പക്ഷെ നിങ്ങളതിന്റെ ഭവ്യതയിൽ നിൽക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ തരിക. അടുത്ത വീഡിയോ ആയിട്ട് ഇനി വരാം. Okay, bye.